പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ആ സത്യങ്ങളെല്ലാം വൈജയന്തിയോട് തുറന്നു പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ബാലചന്ദ്രൻ. നീ ഇനിയും ആ സത്യങ്ങൾ അറിയണം. നീ ഇത്രയും നാൾ മറച്ചു വെച്ചില്ലേ വിവാഹത്തിന് മുൻപുണ്ടായിരുന്ന നിന്റെ പ്രണയം, ആ അസിസ്റ്റന്റ് കമ്മീഷണറുമായിട്ടുള്ള പ്രണയം? ഞാനത് അറിയില്ല എന്ന് കരുതിയോ? ഇനി എന്തായാലും മറ്റൊരു സത്യം കൂടി നീ അറിഞ്ഞു. നീയെന്ന് പ്രസവിച്ച ആ കുഞ്ഞ് ഇതുവരെ മരിച്ചിട്ടില്ല. ആ കുഞ്ഞാണ് അലീന. ഇത് കേട്ട് ആകെ പകച്ചു പോവുകയാണ് അവൾ. അതെ, എനിക്ക് ജനിച്ച കുട്ടിയല്ല നിന്റെ സ്വന്തം മകൾ. പക്ഷേ ഞാനിപ്പോൾ അവളെ എന്റെ സ്വന്തം മകളെ പോലെയാണ് വളർത്തുന്നത്. അത് നിനക്കിപ്പോഴും മനസ്സിലായില്ലല്ലോ. സ്വന്തം മകളെ പോലും ഇത്രയധികം മോശമായി ചിത്രീകരിച്ച നിനക്ക് ഇത് തന്നെയാണ് വരേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് മാനസികമായി തകർന്നു പോകുന്ന വൈജയന്തി ഒടുവിൽ പൊട്ടിക്കരയുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ബാലചന്ദ്രന്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് മാപ്പ് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.